ഏത് കൊത്താർത്തുന്നാടി വരുന്നേ?
തിരുവല്ല.
സർ, ഇവനാണ്. ഞാൻ വോളിയം കുറയ്ക്കാൻ പറഞ്ഞ ഇവനാ ചെയ്തില്ല.
ഇവനോ? You call me ഇവൻ? സാർ, ഇവളെന്നെ ഇവൻ എന്ന് വിളിക്കുന്നു.
ആ ചേച്ചിയല്ലടാ, വിളിക്കട്ടെ.
ചേച്ചിയൊന്നുമല്ല, ഇതെന്റെ ഡ്രൈവറാ.
ഓ, ഡ്രൈവറാണോ?
ടീച്ചറാ.
ഡ്രൈവറാണ് sir, first day duty.
Licence എടുക്കടി.
Sir, green light.
ആ ലൈറ്റിനി വരുവാൻ പോവുകയും ചെയ്യും. ഇന്റർനാഷണൽ ലൈസൻസാ അല്ലേ? ആ പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
പോടാ പട്ടി. അയ്യോ,
എന്നാടി പറഞ്ഞേ?
പോയിട്ട് വരട്ടേന്നാ പറഞ്ഞു.
അല്ല സാർ, പോയിട്ട് വരട്ടെ പട്ടീന്നാ ഇവള് പറഞ്ഞു.
അല്ല സർ, ഇവൻ നുണയനാ.
നുണയന്നിന്റെ.
ആ പോ പോ, ഓരോന്ന് പൊട്ടിക്കാട്ടി ഇറങ്ങിക്കോളും.
എടീ, നീ എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണടി. നിർത്തടി, നിർത്താൻ. പതുക്കെ പോ. അയ്യോ,
എന്താ പറ്റി? ബ്രേക്ക് ചവിട്ടിപ്പോ പേടിച്ചു പോയോ?
എന്റെ തലയിൽ എന്തോ ഒന്നിടിച്ചു.
ഫ്രണ്ടിലോ ബാക്കിലോ?
ഫ്രണ്ടില്,
ആ, ഫ്രണ്ടിലാണെങ്കിൽ പേടിക്കണ്ട.
ബാക്കിലാണെങ്കിലോ?
പേടിക്കണം. ബാക്കിൽ നല്ലൊരു അടി കിട്ടിക്കഴിഞ്ഞാ ബോധം കിട്ടുപോകും. ചെറിയ അടിയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ അപ്പിടും, അത് നമ്മൾ അറിയില്ല. വീട്ടിൽ ചെന്ന് ട്രൗസർ ഊറുമ്പോ ബ്ലാ. ഇതിപ്പോ സാരില്ല, മുമ്പിലല്ലേ, ഇത്തിരി മൂത്രം പോവും, അത്രേ ഉള്ളൂ.
വാതിലോർക്കടി, വാതിലോർക്ക്, വാതിലോർക്കടി, വാതിലോർക്ക്.
നാശം വന്നു. ഓ.
മാറടി.
ഈ നരിച്ചീറിനൊക്കെ താമസിക്കാനൊരു വീട്, ഓ അവനെ പഠിപ്പിക്കാനൊരു ടീച്ചറും. ഇവനൊക്കെ പഠിച്ചിട്ട് എന്ത് കാണിക്കാന്?
അവനൊന്നും പഠിച്ചില്ലേലും ജീവിക്കും. ഇവനെ പോലുള്ളവരില്ലെങ്കിൽ നമ്മൾ അങ്ങനെ ജീവിക്കും. മുഴുത്തവന്മാരുടെ ഡാഷാണ് അമ്മായി എളിയവന്മാരുടെ പിഴപ്പ്.
ഡാഷു തെറിയാണല്ലടി.
അയ്യോ, പഴഞ്ചൊല്ലാണ് അമ്മായി ഡാഷ്.
ആ ചെറുക്കൻ എന്തിനാ ഓടിയത്? സാധാരണ വന്നു കയറിയ അമ്മയില്ലെങ്കിൽ പിന്നെ ഇവിടെ ഒരു മേടാണ്. ഇന്നെന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചത് ഒന്നാണോ രണ്ടാണോ എന്ന് പരിശോധിക്കണം.
നോ തൊമ്മി, വേണ്ട.
നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കി തരാടി.
വേണ്ട.
നീ ഓടി.
വേണ്ട തൊമ്മിക്കുട്ടാ.
ഓടി.
വേണ്ട ചക്കരെ.
നീ എന്നെ പേടിപ്പിക്കല്ലേ?
വേണ്ട തൊമ്മിക്കുട്ടാ, വേണ്ട. അയ്യോ.
Hey, who is that?
അയ്യോ.
Tommy, what nonsense!
എന്റെ അമ്മോ.
Who's that?
അടുത്ത വീട്ടിലെ അമേരിക്കക്കാരനാ സേവി.
Tommy, are you there?
സേവി ചേട്ടാ, വെള്ളം ഒഴിച്ചത് ഞാനല്ല, എന്റെ ട്യൂഷൻ ടീച്ചറാ കീലു.
ഛേ, മര്യാദ യൂസ്ലെസ്.
എക്സാക്ട്ലി.
എന്താ അവളെ പേര് പറഞ്ഞേ?
അസൽ കുരങ്ങാണ് കീലു.
പോടാ. എന്റെ പൊന്ന് സേവിച്ചേട്ടാ, വെള്ളം ഒഴിച്ചത് ഞാനല്ല, ഇവനാണ് തൊമ്മി. ഞാൻ ജീലു, കൊരങ്ങൊന്നുമല്ല, നല്ല സുന്ദരിയാ. See my face. ഇത് സേവിയൊന്നുമല്ലടാ, രാമസ്വാമിയാ.
രാമസ്വാമിയൊന്നുമല്ല, സേവി ചേട്ടനാ.
അല്ലടാ, ഇത് അവൻ തന്നെ, രാമസ്വാമി. ഡോ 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 രാമസ്വാമി, വാടാ.
എങ്ങോട്ടാ?
ടീച്ചർ സേവി ചേട്ടനെ പിടിക്കാൻ പോവാ.
എന്ത്?
തീർത്തോ?
ദാ സൈക്കിള് കേറടാ. ഏയ് പോയി അവറാച്ച, പോയി. ഗേറ്റ് തുറക്ക് അവറാച്ച, ഗേറ്റ് തുറക്ക്.
ഗേറ്റ് തുറക്കാൻ.
ടീച്ചർ സേവി ചേട്ടനെ പിടിക്കാൻ പോവാ.
അവറാനെ, അവറാനെ,
ആ, എന്താ ചേച്ചി?
അവള് വന്ന് കേറിയതേ ഉള്ളൂ. ദേ അയലൊക്കത്തെ അമേരിക്കൻ ചെറുക്കനെ പിടിക്കാൻ പോന്നു.
അതല്ലേലും ഞങ്ങളുടെ സമുദായക്കാർക്ക് അമേരിക്കക്കാരെ മതി ചേച്ചി. അതല്ലയോ ഞാൻ ഇങ്ങനെ കല്യാണം പോലും ആവാതെ തുഴ പോലെ നിന്ന് പോയത്.
ഇവൻ രാമസ്വാമി അല്ലെന്ന് ഉറപ്പാണല്ലോ അല്ലേ?
അത് സേവി ചേട്ടനാ ഷുവർ. നിന്നെ അയാൾ എന്താ ചെയ്തേ?
ചതിച്ചു. എന്താടാ ഒരു നോട്ടം?
ചതിച്ചെന്ന് പറഞ്ഞ
ഡാടാ വേണ്ട, പിള്ളേർക്ക് പിള്ളേരുടെ സ്വഭാവം മതി. അവന്റെ ഒരു നോട്ടവും ചോദ്യവും.
അതിന് ഞാനൊന്നും ചോദിച്ചില്ലല്ലോ.
ചോദിച്ചില്ലെങ്കിലും നിന്റെ മനസ്സിലുണ്ട് കൊറേ കുണിട്ട് ചോദ്യങ്ങള്. ആരടാ നിന്നെ ഈ വൃത്തികേടൊക്കെ പഠിപ്പിച്ചത്? പറയാൻ.
അപ്പു, എന്റെ ക്ലാസ്മേറ്റ്.
അതാരാ? ഓഹോ, അപ്പൊ വലിയ വലിയ കാര്യങ്ങളാണ് ചെറിയ മനസ്സിലല്ലേ? നിന്റെ പ്രിൻസിപ്പലിനെ ഞാനൊന്ന് കാണട്ടെ.
അയ്യോ, അപ്പുവിന്റെ അപ്പ പോലീസ് ഇൻസ്പെക്ടറാ. അടി എനിക്കേ കിട്ടൂ, പ്ലീസ്.
ഞാനൊന്ന് ആലോചിക്കട്ടെ. ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. നിനക്ക് അവരോട് കളിക്കണോ?
അമ്മ വഴക്ക് പറയും.
അമ്മോട് പോകാൻ പറ.
Thank you Jili miss.
CP Ramaswamy Iyer, good evening.
ക്ഷമിക്കണം, അന്നങ്ങനെ പറ്റിപ്പോയി, മനഃപൂർവ്വമല്ല.
കള്ളം പറയരുത്.
സോറി, മനഃപൂർവ്വം തന്നെയാ. But I have my own reasons for that.
ആളെ പറ്റിക്കാൻ റീസണോ? അതൊന്ന് കേൾക്കണമല്ലോ. എന്റെ നല്ലൊരു ചിമിട്ടം മഡ്ഗാർഡ് അത്താനടിച്ച് ചളുക്കിയത്. സ്കൂട്ടറിന്റെ കാര്യമാണോ തടിയാ? അതിരിക്കട്ടെ, ആ പാവം പിടിച്ച വീഡിയോ ഷോപ്പുകാരന്റെ പേരെന്തിനാ പറഞ്ഞത്? രാമസ്വാമി.
നമ്പർ 1 ഫ്രോഡാ പുള്ളി. വിൻഡോസിന് ക്രാക്ക് സൈഡിൽ നിന്ന് എന്നെ പറ്റിച്ചിട്ടുള്ളതാ പണ്ട്.
ഓക്കെ, എന്താണ് സേവി രാമസ്വാമിയുടെ റീസൺ?
വെറും സെയിം മതി. അന്നത്തെ ആ കാറ് എൻ്റെ അല്ല, ഒരു ഫ്രണ്ടിൻ്റെയാ. അവൻ പൊന്നു പോലെ നോക്കുന്ന വണ്ടി ഒരു അത്യാവശ്യത്തിന് കാല് പിടിച്ച് വാങ്ങിച്ചോണ്ട് വന്നതാ. അതിനൊരു പോറൽ ഒറ്റെന്നറിഞ്ഞാ അവൻ ചാവും.
ഓഹോ, അപ്പൊ എന്റെ മഡ്ഗാർഡ്
<laughs> അത് നമുക്ക് ശരിയാക്കാം.
ഇനി അടിച്ചിട്ട് ഇനി ശരിയാക്കാന്നോ?
ഓ, അത് ശരിയാക്കിയോ? അപ്പൊ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ. നമുക്കൊരു കോംപ്രമൈസിലെത്താം. മിസ് പേരെന്താന്ന് പറഞ്ഞേ? Rare name, Keelu.
ജീലു.
<laughs> Hi Jeelu.